നിങ്ങളുടെ ഓരോ നൽകി മനം കവർന്ന പ്രിയ കുടുംബ വസ്ത്രാലയം ുംനം കവർന്നാളിന്റെയംസ് ചാലിശ്ശേരി അങ്ങാടിയിലെ പഞ്ചായത്ത് പാതയിലൂടെയുള്ള യാത്ര ദുരിതപൂർണ്ണം നിരവധി പേരുടെ സഞ്ചാരമാർഗമാണ് തകർന്നു കിടക്കുന്നത് ചാലശ്ശേരി അങ്ങാടിയിൽ പഴയ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള പഞ്ചായത്ത് റോഡാണ് തകർന്നത് പഞ്ചായത്തിലെ ഒൻപത് പതിമൂന്ന് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ചാലശ്ശേരി അങ്ങാടി റോഡിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത് റോഡിന് സമീപത്തുള്ള അങ്കണവാടി എസ് യു പി സ്കൂൾ ഓഗ്യൻ ക്രിസ്ത്യൻ പള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലേക്ക് കാൽനടയായി പോകുന്നവർ ആശ്രയിക്കുന്ന വഴി കൂടിയാണിത് അങ്ങാടിയിലുള്ള മറ്റ് കച്ചവട കേന്ദ്രങ്ങളിലേക്കും നിരവധി പേരാണ് ഈ വഴി യാത്ര ചെയ്യുന്നത് വിദ്യാർത്ഥികളുമായി നിരവധി വാഹനങ്ങളും നിത്യേന ഈ കഴിഞ്ഞ ദിവസം പാതയിലെ കുഴികളിൽ ഇരുചക്രവാഹനങ്ങൾ വീണ് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു മഴ പെയ്താൽ നിരവധി പേർ കുഴി വീഴുക ഇവിടെ പതിവാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു കുഴികളായിട്ട് നാലഞ്ച് ആളുകൾ അതിൽ വീഴുകയും ചെയ്തിട്ടുണ്ട് പരിക്ക് പറ്റി ഒരു രാസത്തിലാവുകയും കൂടാതെ തന്നെ സ്ഥിരമായി ഈ ട്രെയിനിങ് അംഗനവാടി നിക്കുന്നതായ സ്ഥലമാണ് അതിന്റെ ട്രെയിനിങ്ങിലായിട്ട് പൈപ്പിന്റെ ലൈൻ പൊട്ടി വെള്ളം പാഴായി പോവുകയും പല പ്രാവശ്യം കേരള വാട്ടർ അതോറിറ്റി അറിയിക്കുകയും ചെയ്തിട്ടും അതിന് പരിഹാരം ഉണ്ടായിട്ടില്ല റോഡിൻ്റെ ഈ അവസ്ഥയും അതുപോലെ തന്നെ കല്ലുമുറം പോകുന്നതായ പടിഞ്ഞാറ് പള്ളിക്ക് ലെഫ്റ്റ് സൈഡിൽ പോകുന്നതായ റോഡിൻ്റെയും അവിടെയും ഒരു പരിധി കഴിഞ്ഞാൽ പി ഡബ്ല്യു ഡി ടാറിങ് ചെയ്തിട്ടുണ്ടെങ്കിലും പൂർണ്ണ ചെയ്തിട്ടില്ല അതിന് ഫണ്ടില്ലാതെ പറഞ്ഞിട്ട് അത് ചെയ്യാതെ അവിടെ കിടക്കുകയാണെന്നും അവിടെയും ഇതുപോലെ തന്നെ അപകടം ഉണ്ടാവുകയും ആ കല്ലുമുറും ദേശത്തു നിന്നുണ്ടായ ഓർഡർഷ പഠിക്കുന്ന തൊഴിലാളികൾ ായിട്ട് ആ ചെയ്തിട്ടുണ്ട് യാതൊരു കാര്യങ്ങളിലും ചെയ്തായിട്ട് കാണുന്നില്ല അങ്ങനെ കോഴിൽ അടക്കുകയും ചെയ്തിട്ടുണ്ട് നാല് വർഷം മുമ്പാണ് പഞ്ചായത്ത് റോഡ് നവീകരിച്ചത് കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ വലിയ കുഴികൾ രൂപപ്പെട്ടെങ്കിലും ഇവ അടയ്ക്കാനോ റോഡ് നവീകരിക്കാനോ അധികൃതർ തയ്യാറാവുന്നില്ലെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു റോഡിന്റെ ഇരുവശങ്ങളിലും മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് ചാലു നിർമ്മിക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെട്ടു പഞ്ചായത്ത് റോഡുകളുടെ നവീകരണത്തിനായി അടുത്ത സാമ്പത്തിക വർഷം പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ ആവശ്യമായ പരിഗണന നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ പറഞ്ഞു